Hello guys, good morning. അപ്പോൾ ഇന്നൊരു ഒഴിവുള്ള ഞായറാഴ്ച കേട്ടോ. ഒഴിവുള്ള ഞായറാഴ്ച വർക്കിന് പോകുന്നവർക്കൊന്നും ഒഴിവായിരിക്കില്ല, അവർക്ക് അന്നായിരിക്കും അല്ലാത്ത സകലമാന പണികളുണ്ടാവുക. അങ്ങനെ ഒരു ഒഴിവുള്ള ഞായറാഴ്ച രാവിലെ എണീറ്റ് ഒരു കട്ടനും കുടിച്ച് അടുത്ത പണി എന്താ നോക്കുമായിരുന്നു. കാരണം നമ്മൾ പണിയെടുക്കുന്നതൊക്കെ അന്നാണല്ലോ. അടുക്കള പണി കുറച്ച് പൊതുവേ മടിച്ചി ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാനല്ലാതെ അടുക്കളയിൽ കയറുന്ന പരിപാടി എനിക്കില്ല. അതുകൊണ്ട് പുറം പണി എന്താണെന്ന് തപ്പി നടക്കുമായിരുന്നു. അങ്ങനെയാണ് തുണിയെല്ലാം വാരിക്കൂട്ടി വെച്ചേക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ എന്നാൽ അതൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കാമെന്ന് ഓർത്ത് അതൊക്കെ ഒന്ന് മടക്കി അലമാരയിലോട്ട്, കുഞ്ഞുങ്ങളുടെ സെപ്പറേറ്റ് ഒരു കുഞ്ഞ് അലമാര ഉണ്ട് കേട്ടോ, അങ്ങോട്ട് മാറ്റി. ആ അലമാരക്ക് കഥയുണ്ട്. അലമാര എനിക്ക് എൻ്റെ ഉമ്മമ്മ ഉണ്ടാക്കി തന്നതായിരുന്നു ആശാരിനെ കൊണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ഉപയോഗിക്കുന്ന എൻ്റെ മക്കളാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കാണും അങ്ങനെ എന്തെങ്കിലും ഒരു പുരാതന വസ്തു പറയാനായിട്ട്, ഓർമ്മകൾ സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോഴാണ്
നമ്മൾ ചെറിയ പോക്ക് മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ന്യൂസിൽ പിന്നെ മീൻ വണ്ടി കണ്ട ഒരു തരം ഓട്ടമാണ് പാത്രം തപ്പി. അങ്ങനെ അത് വാങ്ങിച്ച അടവ് മീനാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ അടവ് മീനിൽ ഞാൻ രണ്ട് മൂന്നാല് മത്തി കണ്ടില്ലേ നിങ്ങൾ, അത് വേറൊന്നുമല്ല കേട്ടോ, അത് നമുക്ക് ചെറിയപ്പോക്ക് ചുമ്മാ കൈ കൊണ്ടെടുത്തിട്ട് തരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ് നേരെ പോയപ്പോൾ റൂം ആകെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ ഉറങ്ങി എണീറ്റതും അത് കഴിഞ്ഞിട്ടുള്ള ബ്ലോക്സ് മുഴുവൻ അവർ കളിച്ചതിന് ശേഷമുള്ള ബ്ലോക്സ് മുഴുവൻ നിലത്ത് കൂടെ കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് ഓർത്തു. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ലെവലാക്കി കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കുറുക്കുണ്ടാക്കാൻ പോയി. രാഗിയാണ് കേട്ടോ രാവിലെ ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ രാഗി ഉണ്ടാക്കുന്ന ആദ്യം രാവിലെ എണീറ്റ് ബിസ്ക്കറ്റ് ചായ കുടിച്ചിട്ടാട്ടോ രാഗി കൊടുക്കുന്നത്. അപ്പോൾ രാഗിക്കൊന്ന് ചൂടാറിക്കോട്ടെ എന്ന് വെച്ച് അവിടെ വെച്ചതിന് ശേഷം ഞാൻ അലക്കിയത് മുഴുവനൊന്ന് ആറിടാന്ന് ഓർത്തിട്ട് അങ്ങനെ വാഷിംഗ് മെഷീനിൽ പോയി നോക്കുമ്പോൾ വാഷിംഗ് മെഷീനിൽ വെള്ളം കളഞ്ഞിട്ടില്ലായിരുന്നു. അതും കളഞ്ഞ് ഒരു ബക്കറ്റിനകത്ത് തുണി എടുത്തുകൊണ്ട് ഞാൻ അലക്കിയതെല്ലാം വിരിച്ചിടാനായിട്ട് വന്നു. വിരിച്ചിടാൻ വന്നപ്പോൾ അയലത്ത് മുഴുവൻ പെറുക്കി കഴിഞ്ഞപ്പോൾ പിന്നെയും മടക്കി വെക്കാനായി. അങ്ങനെ വിരിച്ചിടലൊക്കെ കഴിഞ്ഞ് മടക്കി വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചായ കുടിക്കാനിരുന്നു. ചപ്പാത്തി കിഴങ്ങ് കറിയായിരുന്നു അന്നത്തെ ഫുഡ് രാവിലെ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മുറ്റമടിച്ച് വരാൻ പോയി. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നൊരു കല്യാണമുണ്ട്. കല്യാണം ഉണ്ടായതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സമയം പോയി കാരണം ഉമ്മ ബഹളമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തുടക്കാൻ വേഗം ഓടി. ഞാൻ തുടച്ച് ലെവലാക്കിയിട്ട് വേണം പോകാമെന്ന് ഓർത്തിട്ട് അങ്ങനെ തുടക്കാനായിട്ട് ഓടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ ഒരുക്കി സെറ്റാക്കി ഞങ്ങളങ്ങനെ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ ഫാമിലി മൊത്തം പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അൽവാസിൻ്റെ കല്യാണമായിരുന്നു. അങ്ങനെ എല്ലാം ഒരുങ്ങി സെറ്റാക്കി ഐസിനെ ന്യൂസിനൊക്കെ നല്ല മാറ്റി ഒരുക്കി സുന്ദരന്മാരാക്കി ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ബസ്സിന് ഞങ്ങൾ കയറി രണ്ടുപേരെയും ഒരേ സീറ്റിൽ തന്നെ കിട്ടുകയൊക്കെ ചെയ്തു. സീറ്റൊക്കെ കിട്ടിയതിന് കുട്ടികളുണ്ട്, അപ്പോൾ സീറ്റ് കിട്ടുമല്ലോ. അങ്ങനെ കല്യാണപ്പുരയിൽ എത്തിയപ്പോൾ പെണ്ണിൻ്റെ ഫുൾ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കരുതി നമുക്കൊന്ന് ഫുഡ് തട്ടാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ കയറിയപ്പോൾ നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. ദം ബിരിയാണി ബീഫ് അടിപൊളിയാണല്ലോ. അതും കഴിച്ചിറങ്ങി വന്നപ്പോൾ ആണ് ചെറുക്കൻ വന്നു. ചെറുക്കൻ വന്ന് നിക്കാഹിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിക്കാഹ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഇറങ്ങാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ നിക്കാഹ് കംപ്ലീറ്റ് ആക്കി ഇറങ്ങി ബസ് സ്റ്റോപ്പിലെത്തിയപ്പം അവിടുത്തെ ടോയ്സ് കണ്ട് മക്കൾസ് ഫുൾ അതിൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു.
എല്ലാ മക്കൾസും അങ്ങനെ, ഈ മക്കൾസെല്ലാം അങ്ങനെ തന്നെയാണല്ലോ. ഈ ടോയ്സ് കണ്ടാൽ പിന്നെ അതിന്റെ പുറകെ അത് വാങ്ങിച്ചു കൊടുത്തതിന്റെ സന്തോഷം വേറെ തന്നെയായിരുന്നു. അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ കയറി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങിട്ടോ. വന്ന പാട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഒന്ന് കിടന്നു. ഒരു 2 മണി 3 മണി ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞൊന്ന് റിലാക്സ് ആവുന്ന സമയത്താണ് അനിയനെ അടുക്കളയിൽ പോയി കയറിയിട്ട് ഓരോ സാധനം യൂട്യൂബിൽ കണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കൊണ്ടുത്തന്നത്. ബ്രെഡും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ പൊരിച്ചെടുത്തൊരു സാധനമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് ഐനോസൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വന്ന് അവരുടെ കൂടെ കളിയായിരുന്നു. അങ്ങനെ ഓരോരോ കളികളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം ഒരു 7 മണി 8 മണി വരെ അങ്ങനെ കുട്ടികളെ കൂടെ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം രാത്രിയായപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അനിയത്തി പറഞ്ഞു ഞാൻ വാങ്ങിക്കാം ഫുഡ് എന്നൊക്കെ പറഞ്ഞ് അവൾ പൊറോട്ടയും ബ്രോസ്റ്റും അതുപോലെ തന്നെ തന്തൂരി ചിക്കനായിരുന്നു വാങ്ങിച്ചത്. അത് നല്ലപോലെ വയറ് മുഴുക്കെ കഴിച്ചത്. നല്ലപോലെ ഒന്ന് കിടന്ന് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എണീച്ച് രാവിലെ തിങ്കളാഴ്ചയാണല്ലോ, പിന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് തന്നെ പോകണം, സെയിം റൂട്ടീൻ. അങ്ങനെ ഈ ഒരു സൺഡേ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചിലവാക്കിയത്. അടുത്ത വീഡിയോക്ക് വരെ വെയിറ്റ് ചെയ്യുക. Tata, bye bye, see you.